പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റേഷൻ കാർഡുകളിൽ നിന്ന് ഇവരെ പുറത്താക്കുകയാണ്. അതോടൊപ്പം ration kada ഉടമകൾ തങ്ങളുടെ സമരവും തുടങ്ങുകയാണ്. റേഷൻ കാർഡിൽ പേരുള്ള വിദേശത്തുള്ളവർക്ക് ആശ്വാസ വാർത്തയും എത്തിയിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തെ ration card ഉള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, മരിച്ചവരുടെ പേരും സ്ഥലത്തില്ലാത്തവരുടെ പേരും മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകളിൽ നിന്ന് നീക്കം ചെയ്ത് നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകണമെന്ന് പൊതുവിതരണ വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അനുവദിച്ച സമയപരിധി കഴിഞ്ഞിട്ടും ration card mustering ചെയ്യാത്തവരെ കണ്ടെത്തുവാനുള്ള പരിശോധനയും ഉടൻ തുടങ്ങുകയാണ്. പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് വിഭാഗ കാർഡുടമകളായ, അതായത് P H H pink കാർഡുടമകളായ നിരവധി പേർ ഇനിയും മസ്റ്ററിംഗ് നടത്തുവാൻ ഉണ്ടെന്നാണ് കണ്ടെത്തൽ. ഇതോടൊപ്പം അന്ത്യോദയ അന്ന യോജന കാർഡ് അഥവാ aay മഞ്ഞ റേഷൻ കാർഡുകളിലും ഒട്ടേറെ പേർ മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല. നിരവധി തവണ സമയം നീട്ടി നൽകിയിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഇത്തരക്കാരെ റേഷൻ ഇൻസ്പെക്ടർമാർ ഫോണിൽ വിളിക്കുന്നതായിരിക്കും. ഫോൺ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ നേരിട്ട് കണ്ടുപിടിക്കുവാനാണ് ശ്രമം. ജീവിത നിലവാരം ഉയർന്നിട്ടും റേഷൻ കാർഡിലെ കാറ്റഗറി മാറ്റാത്ത ഇരുന്നൂറ് പേരെ കണ്ടെത്തി അടുത്തിടെ പിഴ ഈടാക്കിയിരുന്നു. ഇത്തരത്തിൽ അനർഹമായി കൈപ്പറ്റിയ റേഷൻ വിഹിതത്തിന്റെ നഷ്ടം തിരിച്ചുപിടിക്കാൻ പൊതുവിതരണ വകുപ്പ് താലൂക്ക് അടിസ്ഥാനത്തിൽ നടപടിക്രമങ്ങൾ സ്വീകരിച്ചു വരികയാണ്. മുൻഗണനാ കാർഡുകളിൽ അംഗമാകുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അതായത് ഉയർന്ന ജീവിത നിലവാരമുള്ളവർക്ക് മുൻഗണനാ കാർഡുകൾ ലഭിക്കില്ല. ഇനി താഴ്ന്ന ജീവിത സാഹചര്യമുള്ള മുൻഗണനാ കാർഡ് അംഗങ്ങൾക്ക് പിന്നീട് അവരുടെ ജീവിത നിലവാരം ഉയർന്നാൽ മുൻഗണനാ കാർഡിന് ഇവർ അനർഹരുമാണ്. ഇത്തരക്കാർ മുൻഗണനാ കാർഡിൽ നിന്ന് സ്വയം മാറി പൊതുവിഭാഗം റേഷൻ കാർഡിലേക്ക് മാറണം. ഇല്ലെങ്കിൽ പിടിക്കൽപ്പെട്ടാൽ പിഴ ഈടാക്കുന്നതായിരിക്കും. അതേസമയം സംസ്ഥാനത്തിന് പുറത്തായതിനാൽ റേഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തവരെ മുൻഗണനാ പട്ടികയിൽ നിന്നും ഒഴിവാക്കില്ല. ഇത്തരത്തിൽ സംസ്ഥാനത്തിന് പുറത്തുള്ളവരെ നോൺ റെസിഡന്റ് കേരള അഥവാ എൻ ആർ കെ വിഭാഗത്തിലേക്ക് മാറ്റി ഉൾപ്പെടുത്തണമെന്നാണ് അറിയിപ്പ്. ഇല്ലെങ്കിൽ കാർഡിൽ നിന്ന് ഒഴിവാക്കുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. നാട്ടിലിവർ മടങ്ങിയെത്തുമ്പോൾ അവർക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരവും കാർഡിൽ തിരിച്ചെടുക്കുവാനും സാധിക്കും. സെപ്റ്റംബറിൽ ആരംഭിച്ച മസ്റ്ററിംഗ് നിലവിൽ ഒരു കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം പേരാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനിയും പതിനാല് ലക്ഷം പേരാണ് മസ്റ്ററിംഗ് ചെയ്യുവാൻ ഉള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുൻഗണനാ വിഭാഗമായ നീല വെള്ള റേഷൻ കാർഡുകളിൽപ്പെട്ട ration card ഉടമകൾക്ക് ടേഡ് ഓവർ വിഹിതമായി കേന്ദ്രം അനുവദിക്കുന്ന മൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം ടൺ അരി വിഹിതം കൂട്ടണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം കേന്ദ്രം തൽക്കാലം പരിഗണിക്കുന്നില്ല എന്ന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് ഭക്ഷ്യ നിയമം നടപ്പാക്കിയപ്പോൾ അമ്പത്തിയേഴ് ശതമാനം കാർഡുകളാണ് ഈ വിഭാഗത്തിലേക്ക് മാറ്റിയത്. ഇവർക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അരി നൽകുന്നുണ്ട്. മൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ടൺ അരിയാണ് കേന്ദ്രം ഇതിനായി നൽകുന്നത്. കഴിഞ്ഞ മാസം ഇത് കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സെൻസസിന് ശേഷം മാത്രമേ ഇത് പരിഗണിക്കൂ എന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. അതിനാൽ നീല വെള്ള കാർഡുകൾക്കുള്ള അരിവിഹിതം ഉടനെയൊന്നും കൂടുവാനും സാധ്യതയില്ല. നീലക്കാർഡിന് ഒരംഗത്തിന് രണ്ട് കിലോ വീതവും വെള്ളക്കാർഡിന് അഞ്ച് കിലോ അല്ലെങ്കിൽ ആറ് കിലോ എന്നിങ്ങനെയാണ് നിലവിൽ ലഭിക്കുന്നത്.
അടുത്ത അറിയിപ്പ്, ജനുവരി മാസത്തെ റേഷൻ വിതരണമാണ് സംസ്ഥാനത്ത് നിലവിൽ നടക്കുന്നത്. ഈ മാസത്തെ റേഷൻ ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. കാരണം ജനുവരി ഇരുപത്തിയേഴ് മുതൽ റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരം ആരംഭിക്കുകയാണ്. റേഷൻ വ്യാപാരികളുടെ വേതന പരിഷ്കരണം ഉൾപ്പെടെയുള്ളവ ആവശ്യപ്പെട്ടാണ് ജനുവരി ഇരുപത്തിയേഴ് മുതൽ റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് കടക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളും അടച്ചിടുമെന്നും വ്യാപാരി സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ജനുവരി ഇരുപത്തിയേഴിനു മുൻപ് തന്നെ ജനുവരി മാസത്തെ ration vihitham വാങ്ങാൻ എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ചില റേഷൻ അറിയിപ്പുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.